Jez world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെയുള്ള കൊടും വേനൽ സമയത്ത് ഓർക്കിഡുകളെ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓർക്കിഡുകൾ നേരിട്ട് വെയിലടിക്കുന്ന സ്ഥലത്ത് വയ്ക്കാതിരിക്കുക. ചൂട് കൂടുതലാവുമ്പോൾ ഇലകളൊക്കെ പൊള്ളിപ്പോകും, ചെടികൾക്കൊക്കെ ഡാമേജ് സംഭവിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരമുള്ള ഇളം വെയിലൊക്കെ കൊള്ളുന്നതിന് പ്രശ്നമില്ല. അല്ലാത്ത ഭയങ്കര ചൂടുള്ള വെയിൽ ഓർക്കിഡുകളിൽ നേരിട്ട് അടിക്കുവാൻ അനുവദിക്കരുത്. വെയിൽ കൊള്ളുന്ന സ്ഥലത്താണെങ്കിൽ ഗ്രീൻ നെറ്റ് വെച്ച് കൊടുക്കുക. കുറച്ച് സമയം പോലും വെയിൽ നേരിട്ടടിക്കാത്ത സ്ഥലത്താണ് ഞാൻ ഈ ഓർക്കിഡുകളൊക്കെ വെച്ചിട്ടുള്ളത്. എങ്കിൽ പോലും വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് ഇലകളൊക്കെ കുറേ ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ നല്ലതുപോലെ ഇലകളിലും എല്ലാം നന്നായി വെള്ളം ശക്തിയായി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സമയത്തേന് വെള്ളം ഒഴിക്കണം. പെട്ടെന്ന് വെള്ളം പറ്റിപ്പോകും. വെള്ളം നല്ല ശക്തിയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടിയും അഴുക്കുകളും എല്ലാം നന്നായി പോവുകയും ഇലകളിലുള്ള ദ്വാരങ്ങൾ അടയാതെ ഫോട്ടോസിന്തസിസ് എളുപ്പമാവുകയും ചെയ്യും. വേനൽക്കാലത്ത് ഓർക്കിഡുകൾക്കിടയിൽ ഹ്യൂമിഡിറ്റി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് വൈകുന്നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിക്കുകയോ സ്പ്രേ ചെയ്യുകയോ കൊടുക്കുകയോ ചെയ്യാം. ഇൻഡോറിൽ വെച്ചിരിക്കുന്ന പ്ലാന്റുകൾക്കൊക്കെ ആണെങ്കിൽ അവയുടെ ഇലകളൊക്കെ ഒന്ന് കോട്ടൺ വെള്ളത്തിൽ മുക്കി തുടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അവയുടെ ദ്വാരങ്ങൾ അടയാതിരിക്കുവാനും പൊടികളൊക്കെ മാറുവാനും ഇത് നല്ലതാണ്. വേനൽക്കാലത്ത് മീലിബഗ്സ് പോലെയുള്ള കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കൊണ്ട് നീം ഓയിൽ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓർക്കിഡുകൾക്ക് നല്ല എയറേഷൻ ആവശ്യമാണ്. സൈഡ് വശങ്ങളിൽ ധാരാളം ഹോളുകളുള്ള പോട്ടുകളാണ് ഓർക്കിഡുകൾ വയ്ക്കുവാൻ തിരഞ്ഞെടുക്കേണ്ടത്. നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്ത് ഓർക്കിഡുകൾ വയ്ക്കുകയും വേണം. പോട്ടിൽ മാധ്യമങ്ങൾ കുത്തി നിറച്ച് വയ്ക്കുവാൻ പാടില്ല, ലൂസായി കിടക്കണം. നല്ല കാറ്റും വെളിച്ചമൊക്കെയുള്ള സ്ഥലത്താണ് ഓർക്കിഡുകൾ വയ്ക്കേണ്ടത്. ഓർക്കിഡുകൾക്ക് വെള്ളം അധികമായാലും വേരുകൾ ചീഞ്ഞു പോകും. ചകിരി മാധ്യമമായിട്ട് ഉപയോഗിക്കുന്ന ഓർക്കിഡുകൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ അത് കണക്കാക്കി കൊടുക്കുക. പാല് രണ്ടിരട്ടി വെള്ളവും ചേർത്ത് അല്ലെ അതിൽ കൂടുതൽ വെള്ളം ചേർത്ത് ഓർക്കിഡുകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അത് പാല് അതിനായിട്ട് തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. പാല് കൊണ്ടുവരുന്ന കവർ കഴുകിയ വെള്ളം അല്ലെ പാൽ തിളപ്പിച്ച പാത്രം കഴുകിയ വെള്ളം ഇവയൊക്കെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം നന്നായി നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വേനൽക്കാലത്ത് ഓർക്കിഡുകൾക്ക് ഇതേപോലെയൊക്കെ ചെയ്തു കൊടുത്താൽ ഓർക്കിഡുകൾ പൂക്കളും മൊട്ടുകളും ഒക്കെ നിറഞ്ഞ് നല്ല ഹെൽത്തിയായി ചെടികൾ വളർന്നു നിൽക്കും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.